ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജിയെ കാണാൻ വേണ്ടി അനിത ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഗോപാൽജി ആണെങ്കിൽ തന്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുകയാണ്. ഗോപാൽജിക്ക് എങ്ങനെയെങ്കിലും മഞ്ജുവിനെ തീർക്കണം, അതിനൊക്കെ തന്റെടിയാണ് ഈ അനിത. മാത്രമല്ല തന്റെ രഹസ്യങ്ങളെല്ലാം അറിയുന്ന അനിതയെ എങ്ങനെയെങ്കിലും പൂട്ടാൻ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ആയുധമാണ് ഇവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുക എന്നുള്ളത്. അത് ലക്ഷ്യം വെച്ച് തന്നെ ഗോപാൽജി പറയാണ്, നീ മഞ്ജുവിനെ കൊല്ലുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനിത ഗോപാൽജിയുടെ മുഖത്തടിച്ച്, ഒരിക്കലും ഞാനത് ചെയ്യില്ല, കാരണം ഒരാളെ കൊല്ലുകയൊന്നും ഞാൻ ചെയ്യില്ല. ഗോപാൽജി ഈ പറയുന്ന മഞ്ജുവിന്റെ അച്ഛനെ കൊന്നതും ഗിരിയുടെ അച്ഛനെ കൊന്നതും ഒക്കെ ഞാൻ ഈ ഒളിപ്പിക്കുന്നത് കൊണ്ട്, ഞാൻ അറിയുന്നത് കൊണ്ട് എന്നെ തീർക്കാനുള്ള പരിപാടിയല്ലേ. ഞാൻ മഞ്ജുവിനെ അങ്ങ് കൊന്നതിന് ശേഷം പിന്നെ എന്നെ ജയിലിനുള്ളിലോട്ട് തള്ളാനുള്ള ആ പരിപാടിയല്ലേ, എന്റെ അടുത്ത് വേണ്ട ഗോപാൽജി ആ വേലത്തരം എന്ന് പറയുമ്പോൾ ഗോപാലനൊന്ന് ഞെട്ടുന്നു കേട്ടോ. ഈശ്വര, ഇവിടെ എന്താണ് ഞാൻ ഇവളോട് പറയുക എന്നുള്ള ആ ഭാവത്തിൽ. അതുകൊണ്ട് ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ അങ്ങോട്ടും ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് അങ്ങ് അവിടെ നിന്നും അങ്ങ് അനിത ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഗിരി പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ മുകുന്ദന്റെ മനസ്സിലിങ്ങനെ കയറി വരികയാണ്. ശരിയാണ്, ഒരു ഫോട്ടോഷൂട്ടിന് എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, ഫോട്ടോ ഒപ്പം നിൽക്കുമ്പോൾ ഞാൻ ഇഞ്ചി കടിച്ച കുരങ്ങന്റെ പോലെ തന്നെയാണ് നിൽക്കുന്നത് എന്ന ആ ഭാവത്തിലിങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ കൃഷ്ണ വരികയാണ് കേട്ടോ. കൃഷ്ണ വന്നിട്ട് പറയണേ, ഇനിയെങ്കിലും താനൊന്ന് ചിരിക്കൂടോ, തന്റെ മസിൽ പിടുത്തം ഒന്ന് നിർത്തൂടോ, താനൊന്ന് ചിരിച്ച് നിൽക്കുമോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മുകുന്ദന്റെ മനസ്സിലൊരു ഓർമ്മ വരികയാണ് കേട്ടോ. മുകുന്ദൻ ഇങ്ങനെ ഗിരി പറഞ്ഞത്, താൻ സ്നേഹിക്കുന്ന പെണ്ണിനെ താൻ സ്വന്തമാക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് പറയാൻ വാക്കുകളില്ല, അത് ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ താൻ തന്നെയാണ് എന്ന ആ ഒരു ഇതോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആ ഞാൻ ശ്രമിക്കാം, എന്നെക്കൊണ്ട് കഴിയുമെന്ന് ഞാൻ നോക്കട്ടെ എന്നിങ്ങനെ കൃഷ്ണുവിനോട് പറയുമ്പോൾ കൃഷ്ണ പറയണേ, അതെ ഈ ഒരു ഫോട്ടോയോട് കൂടി തന്റെ ഫോട്ടോ എടുക്കൽ ഞാനങ്ങ് നിർത്തും, കാരണം തന്നെ എത്ര നേരാക്കിയാലും നേരാവില്ലെങ്കിൽ എനിക്ക് പറ്റില്ല തന്റെ ഒന്ന് ഫോട്ടോ എടുത്ത് എന്റെ വിലപ്പെട്ട സമയം കളയാനെന്ന് പറഞ്ഞ ഉടനെ തന്നെ മഹിമ പറയണേ, വക്കീലൊന്ന് മസിൽ പിടുത്തം ഒന്ന് നിർത്തുമെന്ന് പറയട്ടോ. ആടോ ഇനി കുഴപ്പമുണ്ടാവില്ല എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ വക്കീൽ ഇവർ വിചാരിക്കുന്നതിന് അപ്പുറമുള്ള ഒരു ഫോട്ടോഷൂട്ട് തന്നെയാണ് അവിടെ നടക്കുന്നത് കേട്ടോ. വക്കീലിങ്ങനെ ഫോട്ടോക്ക് ഇങ്ങനെ പോസിങ് നിൽക്കാൻ വേണ്ടി പറയുമ്പോഴേക്കും മഹിമയുടെ കണ്ണിലോട്ട് നോക്കുമ്പോൾ താൻ പ്രണയിക്കുന്ന ആ പെണ്ണിനെ കിട്ടുന്ന തന്റെ ആ ഒരു ഉള്ളിലുള്ള ആ സ്നേഹം ഒളിപ്പിച്ച് വെച്ചതൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വരികയാണ് കേട്ടോ. പിന്നീട് ഇവർക്ക് പോലും പോസിങ്ങിന് നിൽക്കാൻ കഴിയുക, ഇവർ പോലും പറഞ്ഞെടുക്കേണ്ട ആ അവസ്ഥ വരില്ല. അത്രയും നല്ല ഭംഗിയായി ഓരോ ഫോട്ടോക്കും വക്കീലും മഹിമയും കൂടി നിൽക്കുമ്പോൾ ഇവർ തന്നെ അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ. ഈ ഫോൺ കോൾ വന്നതിന് ശേഷം ഇവനിക്ക് എന്താ പറ്റിയത്, ഇവനൊന്ന് ബാത്റൂമിൽ പോയതല്ലേ ഉള്ളൂ, അല്ലാതെ ഇവനിക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ ഒപ്പം നിൽക്കുന്നവനും പറയുന്നു കേട്ടോ. അങ്ങനെ കൃഷ്ണ പറയണ, ഇയാളുടെ ഉള്ളിൽ ഇത്രയും വലിയ കഴിവുണ്ടായിട്ടും ഇയാൾ ഇത്രയും നേരം എന്നെ ഇട്ട് എന്തിനാണ് ഇട്ട് കബളിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമക്ക് ഒരുപാട് സന്തോഷമാവണം. എന്തായാലും ഇതുവരെ ഞാൻ നിങ്ങളൊന്നിനും പോരാത്തവനാണെന്ന് പറഞ്ഞു, പക്ഷേ നിങ്ങൾ ആത്മാർത്ഥ പ്രണയിക്കുന്ന ഒരു ആൾ തന്നെയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ മുകുന്ദന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ മുകുന്ദന് ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ മഹിമ ചോദിക്കുകയാണ്, സത്യത്തിൽ വക്കീൽ ഇവിടെ നിന്നും എങ്ങോട്ടാ പോയത്? വക്കീൽ ആരോടെങ്കിലും ഫോണിൽ സംസാരിക്കുക അങ്ങനെ എന്തും ചെയ്തോ? വക്കീലിന് ഇത്ര പെട്ടെന്നൊരു മാറ്റം വരാൻ? വക്കീൽ ഈ പറയുന്നത് പോലെ മസിൽ പിടിച്ചിട്ടായിരുന്നല്ലോ ഇത്രയും നേരം നിന്നത്. ഇപ്പോൾ വക്കീലിനെ മാറ്റം ഇങ്ങനെ മാറ്റിയത് ആരാണ്? ഗിരിയേട്ടനാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഗിരിയൊന്നല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പ്രണയിക്കുന്ന പെണ്ണിനെ കിട്ടുന്ന ആ ഒരു സന്തോഷം അതിന്റെ ഉള്ളിൽ നിന്ന് അറിയാതെ ഇങ്ങ് പുറത്ത് വന്നപ്പോൾ പിന്നീട് ഫോട്ടോ ഒക്കെ എങ്ങനെ നിൽക്കേണ്ടതെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം ഞാൻ നിന്നെ മാത്രം എന്റെ മനസ്സിൽ കൊണ്ടു നടന്നപ്പോൾ പിന്നീട് എനിക്ക് പറയാൻ എന്താണ് നിന്റെ മുന്നിൽ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും വലിയൊരു സന്തോഷമാണ് എന്റെ ഉള്ളിൽ വന്നത്, അതാണ് ആ ഫോട്ടോയിൽ കണ്ടത് എന്നിങ്ങനെ പറയണ്ട. അത് കേൾക്കുന്ന മഹിമക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. മഹിമക്ക് വാക്കുകളില്ല, മഹിമക്ക് പറയാൻ വാക്കുകളില്ല. കാരണം വക്കീലിന്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് മഹിമക്കും അറിയാം. അതുകൊണ്ട് തന്നെ മുകുന്ദനോട് പറയാണ്, വക്കീലിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, വക്കീലിന് പ്രണയം പുറത്ത് കാണിക്കാൻ അറിയായേ ഉള്ളൂ. വക്കീലെ ഒരു മസിൽ പിടിച്ച് നിർത്തും, പക്ഷേ വക്കീലെല്ലാവരെയും സ്നേഹിക്കാൻ കഴിവുള്ളവനാണെന്ന് എനിക്കറിഞ്ഞും കൊണ്ട് തന്നെയാണ് വക്കീലിനെ ഞാൻ പ്രണയിച്ചതെന്ന് പറഞ്ഞ് അവർ തമ്മിൽ ആ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സീനൊക്കെ കാണുമ്പോൾ കൃഷ്ണുവിനും ഒപ്പം നിൽക്കുന്നവനും ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. ഇതേ സമയം ഇത് ഗൗരിയമ്മ പുറത്തു നിന്നും കാണണം. എന്റെ മക്കളെ ഇങ്ങനെ ഒരു സന്തോഷം കാണാനാണ് മക്കളെ ഈ അമ്മ ജീവിച്ചത്. എന്റെ മോന് നല്ലൊരു പെൺകുട്ടി തന്നെ കൊടുത്തു, എന്നും അവരുടെ ജീവിതം ദൃഢമാക്കി കൊടുക്കണേ എന്നൊക്കെ ഇങ്ങനെ ഗൗരിയമ്മ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം തന്റെ വേലത്തരം തുടങ്ങാൻ തന്നെയാണ് ഇങ്ങനെ ഭാനുമ്മ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവൾ ജോലിക്ക് പോകണ്ടെന്നുള്ള തീരുമാനമെടുക്കണം. അതിന് താൻ എത്ര മെനക്കെട്ടാലും വേണ്ടില്ല, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അവളുടെ മനസ്സ് മാറ്റണം എന്ന ആ തീരുമാനമെടുത്ത് ഇങ്ങനെ മഞ്ജുവിന് മുന്നിൽ ചെല്ലണം കേട്ടോ. മഞ്ജു, ഈ സമയത്തൊക്കെ നല്ല എണ്ണയിട്ട് കുളിക്കണം, എങ്കിലാണ് കുഞ്ഞിന് ആരോഗ്യമൊക്കെ കിട്ടുള്ളൂ. നെറുകിൽ എണ്ണ ഇടണം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഞാൻ ഇട്ടോളാം അമ്മ, അതൊന്നും വേണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, എന്റെ പേരക്കുട്ടിയെ നീ എനിക്ക് മുന്നിൽ തരുമ്പോൾ ഞാൻ നിനക്ക് ഇത്രയെങ്കിലൊക്കെ ചെയ്തു തരണ്ടേ, അതുകൊണ്ട് വാ എന്നൊക്കെ പറഞ്ഞ് തലയിൽ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സ്വപ്നയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇപ്പുറത്താണെങ്കിലോ മഞ്ജുവിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ വളർന്നവളാണ് മഞ്ജു. അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ തലോടലും സ്നേഹവും കിട്ടുമ്പോൾ മഞ്ജുവിന് എന്താ പറയേണ്ടതെന്നറിയാത്ത അത്രയും വലിയൊരു സന്തോഷം മഞ്ജുവിനുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഇങ്ങനെ ആ ഒരു തലയിൽ എണ്ണിട്ട് തരുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതിലിങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ ഭാനുമ്മ പറയണേ, ഇങ്ങനെയുണ്ട് മോളെ, തലക്കൊരു കുളിരൊക്കെ ഉണ്ടോ? ആ ഉണ്ട് അമ്മേ, തലക്ക് വല്ലാത്തൊരു സമാധാനം. ആ അതുണ്ടാവും, ഇത് കുഞ്ഞിനും കൂടി നല്ലതാണ്, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ആ വൈദ്യരുടെ അടുത്ത് പോയി എണ്ണ മേടിച്ചത്, അതുകൊണ്ട് എന്റെ മോൾക്ക് നല്ലൊരു സുഖം തന്നെ കിട്ടുമെന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോഴേക്കും അവിടെ വിഷ ചീറ്റുന്ന നാക്കും കൊണ്ട് അവിടെ സ്വപ്ന എത്തുന്നു കേട്ടോ. സ്വപ്ന പറയാ, അമ്മയുടെ കാട്ടിക്കൂട്ടിൽ കണ്ടാൽ എനിക്കറിയാം അമ്മ ഇപ്പോൾ ഇവളുടെ ജോലി വേണ്ടെന്ന് വെക്കാനുള്ള പരിപാടിക്കല്ലേ അമ്മ ഇവളെ സുഖിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്റെ മോള് എന്റെ പേരക്കുട്ടിക്ക് വേണ്ടി, അവളുടെ കുഞ്ഞിന് വേണ്ടി തീർച്ചയായും ജോലി വേണ്ടെന്ന് വെക്കുമെന്ന് പറയുമ്പോൾ മഞ്ജുവിന് അവിടെ അഭിപ്രായമില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇപ്പം എന്താ ഉണ്ടായത് അമ്മ, ഇതൊന്നും ചെയ്ത് കൊടുത്താൽ അവൾ അവളുടെ ജോലിയോടാണ് അവൾക്ക് കൂറ്, അവളുടെ കുട്ടിയേക്കാൾ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനു അമ്മ, നിനക്കറിയാനിട്ടാടി ഒരു അമ്മ ഒരു കുഞ്ഞിനെ പ്രസവിച്ച ആ കുഞ്ഞ് അമ്മയുടെ വിരലിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒന്നും വേണ്ടി വരില്ല. ജോലിയേക്കാൾ വലുത് തന്റെ മക്കളാണെന്നുള്ള ആ സത്യം തിരിച്ചറിയുമ്പോൾ തീർച്ചയായും പിന്നീട് ആ വഴിക്ക് പോയില്ല എന്നൊക്കെ പറയുമ്പോൾ ഭാനുമ്മയുടെ മുഖത്തടിച്ചും കൊണ്ട് ഇവിടെ മഞ്ജു പറയണേ, അമ്മേ, അമ്മ ഇപ്പോൾ പറഞ്ഞത് തെറ്റാണ്. എനിക്കെന്റെ ജോലിയും അതുപോലെ തന്നെ ഈ പറയുന്ന ഈ കുഞ്ഞും എനിക്ക് ഒരുപോലെയാണ്, രണ്ടും എനിക്ക് വേണം, ഒന്നും ഉപേക്ഷിക്കാൻ പറ്റില്ല. കുഞ്ഞിന് വേണ്ടി ഞാൻ ജോലി ഉപേക്ഷിക്കില്ല. പല കാര്യങ്ങൾക്കും വേണ്ടിയാണ് അമ്മേ ഞാൻ ഈ ജോലി ഉപയോഗിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഭാനുമ്മ ഒന്ന് ഞെട്ടുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായി അമ്മേ, ഇവളിപ്പോൾ എന്തായി, ഇവളിപ്പോൾ അമ്മയോട് ഇപ്പം എന്താ മറുപടി പറഞ്ഞ? അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയണേ, സ്വപ്നെ നീ എരുതിയിൽ എണ്ണ ഒഴിക്കണ്ട, അതിൽ കാര്യമില്ല. കാരണം നീ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കിടന്നപ്പോൾ ഞാനൊരു പോലീസുകാരി ആയതുകൊണ്ടാണ് നിന്നെ പുറത്തിറക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഞാൻ ഈ പോലീസ് യൂണിഫോം ഇട്ടില്ല എങ്കിൽ നിന്നെ രക്ഷിക്കാൻ ആർക്കും തന്നെ കഴിയില്ല, ആരും സഹകരിക്കുകയില്ല. അതുകൊണ്ട് പോലീസ് യൂണിഫോം കൊണ്ട് പല നേട്ടങ്ങളും ഈ വീടിനുണ്ട്, അത് നിങ്ങളുടെ തോന്നലാണെന്ന് പറയുമ്പോൾ ഓ നേട്ടം ഉണ്ടായല്ലോ, നിന്റെ അച്ഛൻ എന്റെ അച്ഛനെ അങ്ങ് കൊന്നല്ലോ, അതാണല്ലോ ഞങ്ങൾക്ക് കിട്ടിയ നേട്ടം എന്ന് പറയുമ്പോൾ ഭാനുവതി അമ്മയുടെ മുഖം മാറുന്നു. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ഈ ഒരു സങ്കടം മഞ്ജുവിനും ആവാനായിട്ട് അങ്ങനെ ഭാനുവതി അമ്മ എന്ത് കാണാൻ അമ്മ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഭാനുവതി അമ്മയെ ഇങ്ങനെ സ്വപ്ന വഴക്ക് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ തന്റെ മുഖത്തടിച്ച് ഈ പറയുന്ന മഹിമ സോറി മഞ്ജു പറഞ്ഞ ആ വാക്കുണ്ടല്ലോ അത് മനസ്സിൽ നിന്നും പോകുന്നില്ല കേട്ടോ. അങ്ങനെ സ്വപ്ന അമ്മേ വെറുതെ അമ്മ ഗിരിയേട്ടന്റെ കുഞ്ഞ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഓരോ പണിയെടുത്ത് അമ്മയുടെ ദേഹം കേടുവരുത്താൻ നിൽക്കണ്ട. അവൾ ഒരിക്കലും ആ ജോലി രാജിവെക്കില്ല. അവൾക്ക് അവളുടെ കുഞ്ഞിനേക്കാൾ വലുത് ജോലിയാണ്. എന്തിന് ഗിരിയേട്ടനെ പോലും അവൾ ഒരു ഭർത്താവിന്റെ സ്ഥാനത്ത് കാണുന്നില്ല. അതുകൊണ്ട് അമ്മ അമ്മയുടെ കാര്യം നോക്കിക്കോ എന്നിങ്ങനെ പറയണം. ഞാൻ പറഞ്ഞത് തന്നെയാണ് ഇനി ഈ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായും നമ്മൾ ഇനി അവളുടെ ചെലവിൽ ജീവിക്കേണ്ട ആ അവസ്ഥ നമുക്ക് വന്നെത്തും എന്നൊക്കെ ഇങ്ങനെ പെരിപിരിയുള്ള വാക്കുകൾ പറയുമ്പോൾ ഭാനുവതി അമ്മയ്ക്ക് ഈ പറഞ്ഞ വാക്ക് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റില്ല കേട്ടോ.